കേരളത്തിൻ്റെ കാർഷിക മേഖലയായി ബന്ധപ്പെട്ടിട്ട് ചില സുപ്രധാനമായ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ ഉണ്ട്. അതിൽ ഒന്ന് നമ്മുടെ കർഷകർക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. കേരളത്തിൻ്റെ തനതായ ഒരു ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. സ്റ്റേറ്റ് ഇൻഷുറൻസ് എന്നുള്ള തരത്തിൽ വളരെ ചെറിയൊരു പ്രീമിയം മാത്രം അടച്ച് സർക്കാർ അവർക്ക് സാമ്പത്തിക സഹായം നൽകുക എന്നുള്ളതാണ് രീതി. അതോടൊപ്പം തന്നെ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന ഒരു ഇൻഷുറൻസ് പദ്ധതി PMFBY എന്ന് പറയുന്ന ഇൻഷുറൻസ് പദ്ധതിയായിരുന്നു. ഒരുപാട് പരാതികൾ അക്കാര്യത്തിലെല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പരിഷ്കരിക്കപ്പെട്ട കാലാവസ്ഥാധിഷ്ഠിത ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കണം എന്ന് ഗവൺമെൻറ് ആലോചിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റുമായി ചർച്ച ചെയ്ത് കാലാവസ്ഥാധിഷ്ഠിത ഇൻഷുറൻസ് പദ്ധതി, പുനരവതരിപ്പിച്ച കാലാവസ്ഥാധിഷ്ഠിത ഇൻഷുറൻസ് പദ്ധതി കേരളത്തിലെ 14 ജില്ലകളിലും നടപ്പിലാക്കുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ഒരു ഇൻഷുറൻസ് പദ്ധതി മാത്രമായിട്ട് നടപ്പിലാക്കുമ്പോൾ നമ്മൾ ഈ രണ്ട് പദ്ധതിയും കേരളത്തിൽ നടപ്പിലാക്കുന്നുണ്ട്. അതിലൂടെ കർഷകർക്ക് പരമാവധി സഹായം ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യം വെച്ചത്. മുൻകാലങ്ങളെയൊക്കെ അപേക്ഷിച്ച് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഏറി വരുന്ന ഒരു സാഹചര്യത്തിൽ കൃഷിക്ക് നഷ്ടമുണ്ടാവുക എന്നുള്ളത് സാധാരണമായി തീരുകയാണ്. എപ്പോഴാണ് മഴയുണ്ടാവുക എന്ന് പറയാൻ പറ്റുന്നില്ല. പെയ്യുന്ന മഴയുടെ രീതി പഴയ കാലത്തെ കലണ്ടറുകളുടെയും കണക്കുകളുടെയും അടിസ്ഥാനത്തിൽ ആ രീതിയിലെല്ലാം മാറുകയും പുതിയ രീതിക്കനുസരിച്ചിട്ടുള്ള കാലം തെറ്റി പെയ്യുന്ന കാലവർഷം എന്നൊക്കെ പറയുന്നത് പോലെ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ അതിന് കർഷകർക്ക് സഹായകമാവുന്ന തരത്തിലേക്ക് ഉള്ള ഒരു ഇടപെടൽ തീർക്കേണ്ടത് അനിവാര്യമാണ്. വന്യമൃഗശല്യത്തിൻ്റെ വിഷയങ്ങൾ, കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതൊക്കെയും കാർഷിക മേഖലയ്ക്കുണ്ടാക്കുന്ന കൃഷിക്കാർക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ചെറുതല്ല. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്ന തരത്തിലാണ് നമ്മൾ ഈ ഇൻഷുറൻസ് പദ്ധതി, പ്രത്യേകിച്ച് കാലാവസ്ഥാ അധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതി എന്നുള്ളത് 14 ജില്ലകളിലും നടപ്പിലാക്കണം എന്ന് ആലോചിച്ചത്. അത് നടപ്പിലാക്കി. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു ചെറിയ പ്രശ്നം നമ്മുടെ മുമ്പിൽ ഉണ്ടായത് നമുക്ക് അതിനുള്ള സമയത്തിൻ്റെ പ്രശ്നമായിരുന്നു. ഓരോ പ്രാവശ്യവുമൊക്കെ ഈ വലിയ ശാഠ്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകുന്നു. ഈ പദ്ധതി എന്ന് പറഞ്ഞാൽ കേന്ദ്രവും സംസ്ഥാനവും തുല്യമായി പണം വിനിയോഗിച്ച് കർഷകരിൽ നിന്നൊരു ചെറിയ പ്രീമിയവും കൂടി, കർഷകർ അടയ്ക്കുന്ന ചെറിയ പ്രീമിയം കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്രീമിയത്തിൻ്റെ തുക 50-50 എന്ന അനുപാതത്തിൽ ആ തരത്തിലാണ് നമ്മളത് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും അതിൻ്റെ വിഹിതം നൽകുന്നത്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ചില നിബന്ധനകളും ശാഠ്യങ്ങളും കേന്ദ്ര ഗവൺമെൻറ് പുറപ്പെടുവിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് 31-ന് ഇൻഷുർ ചെയ്യുന്നതിനുള്ള സമയപരിധി തീരുന്നു എന്ന ഒരു മട്ടിലേക്കെത്തി. 31-ാം തീയതി അത്തരമൊരു പരിപാടി അവസാനിപ്പിക്കും എന്നൊരു തരത്തിലേക്ക് എത്തി. അത് നമ്മുടെ കർഷകർക്ക് എല്ലാവർക്കും ഇത് ഇൻഷുറൻസിൽ ചേരുന്നതിനുള്ള സമയം, മതിയായ സമയം ലഭ്യമാകാത്ത ഒരു പ്രശ്നമുണ്ടായി. ഇത് മുൻകൂട്ടി തന്നെ ജനുവരി മാസത്തിൽ 31-നനുസരിച്ച് അത് തീരും എന്നത് കണ്ടുകൊണ്ട് ഞാൻ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കത്തെഴുതുകയുണ്ടായി. ഡിപ്പാർട്ട്മെൻറ്റ് എന്ന തരത്തിൽ ഈ കാര്യം ശ്രദ്ധയിൽപ്പെടുത്തി. നമ്മൾ കേരളത്തിൻ്റെ വിഹിതം അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നം പറഞ്ഞു, അതിൻ്റെ ഉറപ്പ് കൊടുത്തു. എന്നിട്ടും അത് നീട്ടുന്നതിനുള്ള നടപടി സ്വീകരിച്ചില്ല. കേരളത്തിൻ്റെ വിഹിതം അടച്ചതിന് ശേഷവും ചില പ്രയാസങ്ങളുണ്ടായി. കേരളത്തിൻ്റെ വിഹിതത്തിൻ്റെ ആദ്യ ഗഡു നമ്മൾ അടയ്ക്കണം എന്ന് പറഞ്ഞ വിഹിതം അടച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അടച്ചു കഴിഞ്ഞിട്ട് അഗ്രികൾച്ചർ ഇൻഷുറൻസ് കമ്പനിയാണ് നടപ്പിലാക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനം തന്നെയാണ്. അവരുടെ അനുമതി ഇക്കാര്യത്തിൽ ലഭ്യമാകേണ്ടതുണ്ടായിരുന്നു. ആ അനുമതിയും ലഭ്യമാക്കിയിട്ടാണ് ഇപ്പോൾ ഫയൽ നിൽക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി പോർട്ടൽ ഓപ്പൺ ചെയ്യും എന്നാണ് അനൗദ്യോഗികമായി നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അതിനുശേഷം ഇന്ന് വൈകുന്നേരം എന്തെങ്കിലും തരത്തിൽ പ്രയാസം ഉണ്ടാവുകയാണ് എങ്കിൽ തിങ്കളാഴ്ച ഉറപ്പായിട്ടും പോർട്ടൽ ഓപ്പൺ ചെയ്ത് കിട്ടും. ജനുവരി മാസം 15 വരെ അത് പോർട്ടൽ ഓപ്പൺ ചെയ്ത് കർഷകർക്ക് ഈ പദ്ധതിയിൽ ചേർന്ന് അവർക്ക് ഇൻഷുറൻസ്, തങ്ങളുടെ വിളകൾ ഇൻഷുർ ചെയ്യുന്നതിനുള്ള അനുമതി ലഭ്യമാവണം, അവസരം ലഭ്യമാക്കണം എന്നാണ് കേന്ദ്രം കേരളത്തോട് അഭ്യർത്ഥിച്ചിരിക്കുന്നത്. അതിനനുസരിച്ച് നടപടികൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളോടിപ്പം കേന്ദ്ര ഗവൺമെന്റ് അറിയിച്ചിരിക്കുന്നത് ജനുവരി മാസം 15 വരെ ആ ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരുന്നതിനുള്ള അനുമതി കേരളത്തിലെ കർഷകർക്ക് ലഭ്യമാക്കും എന്നതാണ്. അത് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ പോർട്ടൽ ഓപ്പൺ ആക്കിയിട്ടില്ല. ഓപ്പൺ ആക്കുന്നതിന് അനൗദ്യോഗികമായി നമ്മൾ മനസ്സിലാക്കുന്നത്, രേഖാമൂലം നമ്മളെ അറിയിച്ചിട്ടില്ലെങ്കിലും അനൗദ്യോഗികമായി നമ്മൾ മനസ്സിലാക്കുന്നത് കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി കൂടി കണ്ട് ഇക്കാര്യത്തിൽ ഉത്തരവിടേണ്ടതുണ്ട് എന്ന തരത്തിലാണ്. ശരിയോ തെറ്റോ എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അനൗദ്യോഗികമായി കിട്ടിയിരിക്കുന്ന അറിയിപ്പാണെന്നുള്ളതുകൊണ്ട് ഞാൻ അതിൻ്റെ മറ്റിലേക്ക് കടക്കുന്നില്ല. എങ്കിലും 15-ാം തീയതി വരെയും നമുക്ക് നീട്ടി നൽകുന്നതാണ് എന്ന് അഗ്രികൾച്ചർ ഇൻഷുറൻസ് കമ്പനിയും കേന്ദ്ര ഗവൺമെന്റിന്റെ കൃഷി മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു നമ്മളിപ്പോൾ കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന ഒരു പ്രശ്നത്തിന് ഞങ്ങൾ വളരെ നേരത്തെ മുതൽ തന്നെ ഇടപെടൽ നടത്തുന്നുണ്ട്. ആ പ്രശ്നത്തിന് പരിഹാരമാകും, തിങ്കളാഴ്ചയോടുകൂടി അതിന് പരിഹാരമാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.